ചിന്നക്കനാലിൽ യാത്രാ നിരോധനം മറികടന്നു പോയ സ്കൂൾ ബസ് പോലീസ് തടഞ്ഞു. ഗ്യാപ് റോഡിലെ മണ്ണിടിച്ചിലിനെ തുടർന്നാണ് യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. ബസ് ഡ്രൈവർക്ക് പോലീസ് താക്കീത് നൽകി.
ഇന്ന് രാവിലെ പെരിയകനാലിന് സമീപം ഗ്യാപ് റോഡിലാണ് സംഭവം. ചിന്നക്കനാൽ മോൺഫോർട്ട് സ്കൂളിന്റെ ബസ്സാണ് നിരോധനം മറികടന്ന് ഗ്യാപ് റോഡിലൂടെ മൂന്നാർ ഭാഗത്തേക്ക് പോകുവാനായി ശ്രമിച്ചത്. നിലവിൽ ഗ്യാപ് റോഡിൽ അപകടകരമായ സാഹചര്യമായതിനാൽ തന്നെ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മറികടക്കുവാനാണ് ഡ്രൈവർ ശ്രമിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥർ വാഹനം തടയുകയും ഡ്രൈവർക്ക് താക്കീത് നൽകി വാഹനം തിരിച്ചയക്കുകയും ചെയ്തു. ഇതേസമയം മൂന്നാർ മേഖലയിലുള്ള കുട്ടികൾക്ക് ചിന്നക്കനാലിലെത്തി പഠനം നടത്തണമെങ്കിൽ നിലവിൽ 50-ലധികം കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട സാഹചര്യമാണ്. പൂപ്പാറയിൽ നിന്നും രാജാക്കാടെത്തി ആനച്ചാൽ വഴി മൂന്നാറിലേക്ക് പോകേണ്ട സാഹചര്യം. ഇതിനാൽ തന്നെ ഇന്നലെ മേഖലയിലെ സ്കൂളുകൾക്ക് മഴ ശക്തിയായി തുടരുന്ന സാഹചര്യത്തിൽ അവധി നൽകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ജില്ലാ ഭരണകൂടം അവധി അനുവദിച്ചില്ലെന്നും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. മേഖലയിൽ കർശന ജാഗ്രത പുലർത്തുവാൻ ദേവികുളം സബ് കളക്ടർ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Udumbanchola.